ഗിരീഷ് പുത്തഞ്ചേരി ജ്യോതിഷം, വൈദ്യം, വ്യാകരണം തുടങ്ങിയ വിഷയങ്ങളിൽ പണ്ഡിതനായിരുന്ന പരേതനായ പുളിക്കൂൽ കൃഷ്ണപ്പണിക്കരുടെയും കർണാടക സംഗീത വിദൂഷിയായിരുന്ന പരേതയായ മീനാക്ഷി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഒന്നിന് കോഴിക്കോട്ട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള പുത്തഞ്ചേരിയിൽ ജനനം. സർക്കാർ L P school Puthenchery, Mudakkallur U P school, Palora secondary school, government arts and science college Kozhikode എന്നിവിടങ്ങളിൽ പഠനം. സാംസ്കാരിക കൂട്ടായ്മയായ ചെന്താര പുത്തഞ്ചേരിയുടെ സജീവ അംഗമായും പ്രവർത്തിച്ചു. ചെന്താര കൂട്ടായ്മയുടെ നാടകങ്ങൾ രചിച്ചതും സംവിധാനം ചെയ്തതും ഗിരീഷായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ജയരാജ് സംവിധാനം ചെയ്ത ജോണി വാക്കർ എന്ന ചിത്രത്തിലെ ശാന്തമീ രാത്രിയിൽ എന്ന ഗാനം ഏറെ ജനശ്രദ്ധ ഏറ്റുവാങ്ങി. മുന്നൂറ്റി നാൽപ്പത്തിനാല് ചിത്രങ്ങളിലായി ആയിരത്തി അറുന്നൂറിലേറെ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏഴ് തവണ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മേലേപ്പറമ്പിൽ ആൺവീട്, ഇക്കരെയാണെൻ്റെ മാനസം, പല്ലാവൂർ ദേവനാരായണൻ, വടക്കുംനാഥൻ, അടിവാരം, ഓരോ വിളിയും കാതോർത്ത്, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് എന്നീ ചിത്രങ്ങൾക്ക് കഥയും വടക്കുംനാഥൻ, പല്ലാവൂർ ദേവനാരായണൻ, കിന്നരി പുഴയോരം, ബ്രഹ്മരക്ഷസ് എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥയും രചിച്ചു. അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകളിലൂടെ. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടികടന്നെത്തുന്ന പദനിസ്വനം, പടികടന്നെത്തുന്ന പദനിസ്വനം. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ കണ്ണു നട്ടു കാത്തിരുന്നിട്ടും എൻ്റെ കരളിൻ്റെ കരിമ്പു പാടം കണ്ടെടുത്തതാരാണ്? ഓ, കണ്ടെടുത്തതാരാണ്?
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളേ. ഒരു രാത്രി കൂടെ വിടവാങ്ങവേ, ഒരു രാത്രി കൂടെ വിടവാങ്ങവേ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നിറഞ്ഞു. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി, കൈകുടന്ന നിറയെ തിരുമധുരം തരും നിലാവേ മായുമോ കിനാവും മോവുമാ. നീയുറങ്ങിയോ നിലാവേ മഴ നിലാവേ. കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം പ്രണയസുധാമയമോഹനഗാനം ഹരിമുരളീരവം. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ ഷഡ്ജം, തനിച്ചല്ല, എൻ്റെ പ്രിയപ്പെട്ട പാട്ടുകൾ. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പത്തിന് രാത്രി എട്ടേ മുക്കാലോടെ നാൽപ്പത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം കിംസ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു. ബീനയാണ് ഭാര്യ. ജിതിൻ, ദിനനാഥ് എന്നിങ്ങനെ രണ്ട് ആൺമക്കളുണ്ട്. മൂത്ത മകനായ ജിതിൻ പുത്തഞ്ചേരി ചലച്ചിത്ര നടനും സംവിധായകനുമാണ്. ഇളയ മകനായ ദിനനാഥ് അച്ഛൻ്റെ പാത പിന്തുടർന്ന് ഗാനരചയിതാവായി.
തുടുവിരലിൻ തുമ്പാൽ നിൻ തിരുനെറ്റിയിലെന്നെ നീ സിന്ദൂര രേണുവായി അണിഞ്ഞിരുന്നു. മിഴികളിലൂറും ജബലയമണികൾ കറുകകളണിയും കണിമഴ മലരായി വിട പറയും പ്രിയ സഖിയുടെ മൗന നൊമ്പരങ്ങളറിയൂ. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഈ വരികൾ മലയാളികളുടെ കാതിൽ ഒരു നോവായി ഇപ്പോഴും മുഴങ്ങുന്നു.